നേര്യമംഗലത്ത് മെഡ്കെയർ ഹോസ്പിറ്റൽ ആൻഡ് ലാബ് പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നേര്യമംഗലത്ത് നീണ്ടപാറ റോഡിൽ നവോദയ സ്കൂൾ വാട്ടർ ടാങ്കിന് സമീപം കൊല്ലറയ്ക്കൽ ടവറിലാണ് മെഡിക്കെയർ ഹോസ്പിറ്റൽ ആൻഡ് ലാബ് പ്രവർത്തനം തുടങ്ങിയത്. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ആതുര ശുശ്രൂഷ രംഗത്ത് പരിചയസമ്പന്നരായ മികച്ച ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഇവിടെ നല്ല നിലയിൽ ഈ സ്ഥാപനം ഇന്നു മുതൽ വീണ്ടും പ്രവർത്തനം ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ മിതമായ നിരക്കിൽ വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള ലാബ് ടെസ്റ്റുകളും ഈ ഹോസ്പിറ്റൽ വാഗ്ദാനം ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്താൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടർന്നും ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിനോട് എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണം. നല്ല നിലയിൽ തന്നെ ഈ ആശുപത്രിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ. നാട്ടിലെ ജനങ്ങൾക്ക് രോഗം വന്നതിന് ശേഷമല്ല, രോഗം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഒരു കരുതൽ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അത്തരം പ്രവർത്തനം കൂടി സമൂഹത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തുടർന്നും നടത്തണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നവീകരിച്ച മെഡ്കെയർ ഹോസ്പിറ്റൽ ആൻഡ് ലാബിന്റെ ഉദ്ഘാടനം ഞങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
ലാബിന്റെ ഉദ്ഘാടനം കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫും വാർഡ് സെലക്ഷന്റെ ഉദ്ഘാടനം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ബിജു പുള്ളിയിലും നിർവഹിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, സൈജൻ ചാക്കോ, സൗമ്യ ശശി, ജിൻസിയ ബിജു, ഹരീഷ് രാജൻ, ജെയ്മോൻ ജോസ്, E K Joy, P M Shivan, Cyril Das, E A Haneefa, Manoj, Nasar, Jose Savitha, father Mathew Kochupurakkal, father Sibi, Abdul Haleem മൗലവി തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. 24 മണിക്കൂറും മെഡിക്കെയർ ഹോസ്പിറ്റലും ലാബും പ്രവർത്തിക്കും. Doctor Ashwin Sridhar, doctor Jovin Abraham John, doctor Sanuja Yusuf എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം. News desk, KCV news.